Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി ആരാധകർ ഉറ്റുനോക്കുന്നത് സൂപ്പർ കപ്പിലേക്കാണ്. സൂപ്പർ കപ്പിൽ ആരൊക്കെ ഉണ്ടാകും, ഏതൊക്കെ താരങ്ങളായിരിക്കും വെച്ച് കളിപ്പിക്കാൻ പോകുക, അതല്ലെങ്കിൽ സൂപ്പർ കപ്പിൻ്റെ മുമ്പോടിയായിട്ട് ടീമിൽ നിന്നും ആരൊക്കെ ഒഴിഞ്ഞു പോകും, പുതിയ കോച്ച് വരുമോ, ഈ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുവരുന്നൊരു ചോദ്യം തന്നെയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത സീസണിലേക്കുള്ളൊരു ചുവടുവെപ്പ് കൂടെയാണ് ഈ ഒരു സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. ലീഗ് അവസാനിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ ഒരു സീസൺ അവസാനിക്കണമെങ്കിൽ സൂപ്പർ കപ്പ് കൂടെ അവസാനിപ്പിക്കേണ്ടി വരും എന്നുള്ള ഒരു രീതിയിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Keralablasters ഈ ഒരു സൂപ്പർ കപ്പിന് മുമ്പോടിയായിട്ട് ചെയ്ത് തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ സൂപ്പർ കപ്പിന് ഇറങ്ങുന്നത് ഏത് സ്ക്വാഡ് വെച്ചിട്ടായിരിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു അനലൈസിങ്, അതല്ലെങ്കിൽ എൻ്റെ തോട്ടിലുദിക്കുന്ന ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അഡ്രിയാൻ ലൂണയുടെ ഈ ഒരു കരിയർ, അതായത് ഒരു നാല് സീസണിലെ മൊത്തമായിട്ടുള്ള കരിയർ അനലൈസ് ചെയ്തിട്ട് ഫ്ലോപ്പാണോ അതല്ലെങ്കിൽ ലൂണയെ ഇനിയും തുടരിപ്പിക്കണോ അല്ലെങ്കിൽ ഒഴിവാക്കണോ എന്ന് പറയുന്ന രീതിയിലുള്ളൊരു വീഡിയോ. അത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. സോ അതൊന്ന് കണ്ടു നോക്കുക. അത് നമ്മൾ ഒരുപാട് ടൈം എടുത്ത് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് ഏതായാലും നമ്മുടെ വീഡിയോയിലേക്ക് നേരിട്ട് അങ്ങ് കടക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് താരങ്ങളും അതുപോലെ തന്നെ ഒരു കോച്ചിനെയുമാണ്. മാർക്കോസ് മെർഗുലാവോ തന്നെ, അതല്ലെങ്കിൽ ഒരുപാട് ട്വിറ്ററിൽ എക്സിൽ നമ്മൾ ഒരുപാട് ട്വീറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കോച്ചിനെ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരുപാട് ട്വീറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, റൂമേഴ്സ് കണ്ടിട്ടുണ്ട്. അതൊരു ഇറ്റാലിയൻ കോച്ചാണ് എന്ന് പറയുന്ന രീതിയിലും പലരും അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. സോ ആയേക്കാം ആവാതിരുന്നേക്കാം എന്ന് മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഹെഡ് കോച്ചിനെ കൊണ്ടുവരണമെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനെ തുടർന്ന് തന്നെ മാർക്കോസ് മെർഗുലാവോ ഈ അടുത്തൊരു ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെഡ് കോച്ചിനെ സൂപ്പർ കപ്പിന് മുമ്പായിട്ട് കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു എക്സ് പോസ്റ്റ് ആയിരുന്നു അത്. സോ അത് ചിലപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ട്രാപ്പായിരിക്കാം, അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. മാർക്കോസ് മെർഗുലാവിനെ നമ്മളും കഴിഞ്ഞ സീസണോ ഇതിന് മുമ്പ് സീസണൊക്കെ കണ്ടതാണ്. സോ ആയേക്കാം ആവാതിരുന്നേക്കാം. എന്തായാലും ഈ ഒരു കാര്യത്തിനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നുണ്ട്. അതായത് സൂപ്പർ കപ്പിന് മുമ്പേ നമ്മുടെ മാനേജറെ, അതായത് നമ്മുടെ ടീമിൻ്റെ കോച്ചിനെ എത്തിക്കാം എന്ന് പറയുന്ന കാര്യത്തിൽ ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. അത് ഒരു സെറ്റായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും, പ്രത്യേകിച്ചും നെക്സ്റ്റ് സീസണിലേക്ക് കടന്നു വരുമ്പോൾ. ഡ്യൂറൻഡ് കപ്പ് കൂടെ നമ്മൾ നല്ല രീതിയിൽ ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൻ ഒരു ശ്രമമായിരിക്കും അടുത്ത സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് മുതൽക്കൂട്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പും ഡ്യൂറൻഡ് കപ്പും ഒക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കോച്ചിനെ സൂപ്പർ കപ്പിന് മുമ്പ് തന്നെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആരെയാണ് നിലനിർത്തേണ്ടത്, ഏതൊക്കെ പ്ലേയേഴ്സിൻ്റെ കാര്യങ്ങൾ തീരുമാനമാവും എന്നുള്ളതൊക്കെ നമുക്ക് തന്നെ കണക്ക് കൂട്ടാനായിട്ട് പറ്റും. കാരണം കോച്ചിൻ്റെ കീഴിലൊരു ടൂർണമെൻറ്റ് അവർക്ക് കിട്ടുന്നുണ്ടല്ലോ, സിസ്റ്റം കിട്ടുന്നുണ്ട്, അതല്ലെങ്കിൽ ടാക്ടിക്സ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇതൊക്കെ കൂട്ടിച്ചേർക്കുമ്പോൾ ആരെ ഒഴിവാക്കണം ആരെ നിലനിർത്തണം എന്നുള്ളത് കോച്ചിൻ്റെ കൂടെ തീരുമാനമായിരിക്കും. സോ ഈ സീസണിൽ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ പോയത്തം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് നമ്മുടെ മിക്കായിൽ സ്റ്റേറെ എന്ന് പറയുന്ന കോച്ചിന് അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. മാനേജ്മെൻറ്റ് കൊടുത്തിട്ടുള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ് ആ കോച്ച് സീസൺ കൊണ്ടുപോയത്. അദ്ദേഹത്തിൻ്റെ ടാക്ടീസും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് എന്തായാലും വരും സീസണിലൊരു ഗുണം കിട്ടാനുള്ള കാര്യം കൂടെയാണ് പറയുന്നത്. അതായത് കോച്ചിനെ സൈൻ ചെയ്തതിന് മാത്രമേ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാനായിട്ട് പാടുള്ളൂ എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ വ്യക്തമാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞത്, ഈ ഒരു സൂപ്പർ കപ്പിന് മുമ്പ് കോച്ചിനെ സൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തീരുമാനമായിരിക്കും എല്ലാം. ഇനി സൂപ്പർ കപ്പിലേക്ക് പോകുമ്പോൾ ഏത് സ്ക്വാഡ് വെച്ചായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. സെയിം സ്ക്വാഡ് ആവാനാണ് സാധ്യത. ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഹെസൂസ് ഹിമിനസിനെയൊക്കെ മറ്റുള്ള ക്ലബ്ബുകൾ കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നത്. സോ താരം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ചില ഖേലോ ഇന്ത്യൻ്റെയൊക്കെ ട്വീറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, താരം ഇവിടെ തുടരാൻ തന്നെ താല്പര്യനാണ് എന്ന് പറയുന്നത്. ഇതൊക്കെ പ്രമാണിച്ച് തന്നെ ഈ ഒരു സൂപ്പർ കപ്പിന് മുമ്പായിട്ട് ഒരിക്കലും ഒരു താരത്തെയും പുറത്താക്കാനുള്ള സാധ്യത ഇല്ല. ഇനി അഥവാ നമ്മുടെ കോച്ച് കൂടെ വരികയാണ് എന്നുണ്ടെങ്കിൽ അതിന് ശേഷമായിരിക്കും താരങ്ങളെ പുറത്താക്കാനുള്ള സാധ്യത കൂടുതൽ. ഇതുപോലെ തന്നെ ഏതൊരു താരത്തെയും ടീമിലേക്ക് എത്തിക്കാനും സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ്. ഇനി ലോൺ അടിസ്ഥാനത്തിൽ പോയിട്ടുള്ള പ്ലേയേഴ്സ് പലരും തിരിച്ചു വരുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. യെസ്, തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ് ഉത്തരം. അതിലിപ്പോൾ എനിക്ക് തോന്നുന്നു നിഹാൽ സുധീഷ് ഇങ്ങനെയുള്ള പല താരങ്ങളുണ്ട്, അവരൊക്കെ തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് അവർ വരും എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട് എന്നുള്ളതും ഒരു വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളതാണ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറ്റൊരു വീഡിയോയിൽ കൊണ്ടാവും. അതിലേക്കും ബൈ.